ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി റൂമിലില്ല എന്നുള്ള കാര്യം ബ്യൂട്ടീഷ്യൻ വന്ന് രേണുകയോട് പറയാണ്. അങ്ങനെ ആരോടും പറയാതെ രേണുക റൂമിലേക്ക് വന്ന് നോക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനി അവിടെ ഇല്ല എന്നുള്ള കാര്യം രേണുക മനസ്സിലാക്കുകയാണ്. അങ്ങനെ സ്വർണമൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് സ്വർണങ്ങളൊക്കെ തന്നെ ശിവാനി കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ രേണുകയോട് വന്ന് ബ്യൂട്ടീഷ്യൻ വന്ന് പറയുകയാണ്, ശിവാനി ലിഫ്റ്റിൽ കയറി പോകുന്നവരുണ്ട് എന്നങ്ങ് രേണുകയോട് പറയുമ്പോൾ രേണുക ആകെ അങ്ങ് ഞെട്ടി പോവാണ് കേട്ടോ.
കണ്ട
ഇനി ഇവിടെയുള്ളവരോട് ഞാൻ എന്ത് പറയും, അവൾ എല്ലാവരെയും ചതിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ രേണുക സ്വയം പറയാണ്. എന്നിട്ട് രേണുക ബ്യൂട്ടീഷ്യനോട് പറയണേ, ശിവാനിയുടെ അച്ഛനോടൊന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ അശോകനും ചന്ദ്രിയും നിധിയും നിഖിലും ഒക്കെ റൂമിലേക്ക് അങ്ങ് വരികയാണ്. എന്താ എന്താ പ്രശ്നം എന്നങ്ങ് അശോകൻ ചോദിക്കുകയാണ്. നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത്? നീ ആ സ്വാമിയെ കണ്ട ജ്യോത്സ്യരെ കണ്ട ഉടനെ തുടങ്ങിയതാണല്ലോ, നിനക്ക് ഇത്രയ്ക്കധികം വെപ്രാളം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശിവാനിയെ കാണാനില്ല, ശിവാനിയെ കാണാനില്ല എന്നോ? അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എന്താ എന്താ ഏട്ടത്തി പറ, നീ അങ്ങനെ അഭിനയിക്കൊന്നും വേണ്ട, നീയൊക്കെ തന്നെയാണ് എൻ്റെ മോളെ മാറ്റി വെച്ചിരിക്കുന്നത് എന്നങ്ങ് പറയണം. അപ്പോഴാവും നിധി ആൻറ്റി ശിവാനിയോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, മുഹൂർത്തത്തിന് സമയമായി തുടങ്ങിയിത്രേ എന്ന് പറയുമ്പോൾ നീ അങ്ങ് അഭിനയിക്കണ്ട, നീ തന്നെയാണ് എൻ്റെ മോളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, മര്യാദയ്ക്ക് എൻ്റെ മോളെ കാണിച്ചു തന്നു, നീ ഈ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ മോളെ നീ മാറ്റി വെച്ചിരിക്കുകയാണ്, മര്യാദയ്ക്ക് നീ എൻ്റെ മോളെ തുറന്നു വിട്ടോ എന്നൊക്കെ പറഞ്ഞങ്ങ് അഭിനയിക്കാൻ കേട്ടോ.
പാറു
അങ്ങനെ രേണുകക്ക് മനസ്സിലായിട്ടുണ്ട് ശിവാനി സ്വർണങ്ങളൊക്കെ എടുത്തോണ്ട് മുങ്ങിയിരിക്കുകയാണെന്നുള്ളത് രേണുകക്ക് മനസ്സിലാവാണ്. പക്ഷേ നിധിയുടെ മേലിൽ അങ്ങ് പഴി ചാരുക തന്നെയാണ് രേണുക ചെയ്യുന്നത്.
അങ്ങനെ
അങ്ങനെ അശോകൻ നിധിയോട് ചോദിക്കുകയാണ്, മോളെ എവിടെ എൻ്റെ ശിവാനി എന്നങ്ങ് ചോദിക്കുമ്പോൾ നിധി പറയണ, അമ്മാവ ഞാൻ അറിയില്ല, എനിക്കറിയില്ല, നീ വെറുതെ അങ്ങ് നുണ പറയണ്ടടി എന്നങ്ങ് പറഞ്ഞിട്ട് രേണുക വീണ്ടും പറയുമ്പോൾ ഇല്ല അപ്പച്ചി എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നീ കള്ളം പറയുന്നോടി എന്നങ്ങ് പറഞ്ഞ ശേഷം നിധിയുടെ കവളത്തേക്ക് ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. അത് കണ്ടപ്പോൾ ചന്ദ്രിയും നിഖിലുമൊക്കെ ആകങ്ങ് അന്തം വിടുകയാണ്.
നിഖിൽ
നിഖിലിന് നിധിയെ വെറുതെ അടിച്ചത് കാണുമ്പോൾ നിഖിലിന് നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശോകൻ പറയുന്നത്, എന്താ രേണുക നീ ഈ കാണിക്കുന്നത്? നിങ്ങളൊരു അച്ഛനാണോ? മോളെ കാണാഞ്ഞിട്ടാണോ നിങ്ങളിങ്ങനെ ഒരു കൂസലും ഇല്ലാതെ നിങ്ങളിവിടെ നിൽക്കുന്നത് എന്നങ്ങ് പറഞ്ഞ് അശോകന്റെ മേലെ തട്ടിക്കയറാൻ നോക്കുകയാണ് രേണുക.
അങ്ങനെ
ചന്ദ്രയ്ക്കും നിധിയെ അടിച്ചത് ഒട്ടും തന്നെ ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏട്ടത്തി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോൾ നിധി പറയാണ്, ഇനി എൻ്റെ ദേഹത്തെങ്ങാനും നിങ്ങൾ തൊട്ടുപോയാൽ എനിക്കും തിരിച്ച് നിങ്ങളെ അടിക്കാനൊക്കെ അറിയും, പക്ഷെ ഞാൻ നിങ്ങളെ എൻ്റെ അപ്പച്ചിയായി കാണുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങളെ ഞാൻ നിങ്ങളെ തിരിച്ച് അടിക്കാത്തത് എന്നങ്ങ് പറഞ്ഞ് ചൂടാവേണ്ട. പറയടി എൻ്റെ ശിവാനി മോൾ എവിടെ എന്നങ്ങ് ചോദിക്കുമ്പോൾ നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല, അവൾ ഇവിടെ ഡ്രസ്സ് മാറി നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടതാണ്, പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഞാൻ അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി പാറു ആൻറ്റി പറഞ്ഞ പ്രകാരമാണ് ഇവിടേക്ക് വിളിക്കാൻ വേണ്ടി വന്നത്, എനിക്കറിയില്ല നിങ്ങളുടെ മകൾ എവിടെയാണ് പോയതെന്നുള്ളത്. അപ്പോൾ വീണ്ടും നിധിയോട് രേണുക അങ്ങ് തട്ടിക്കയറാൻ വേണ്ടി നോക്കുമ്പോൾ അശോകൻ പറയണ, മതി നിർത്ത്, വല്ലാതെ അങ്ങ് ബഹളം വെച്ച് നാട്ടുകാരെ മൊത്തം അറിയിക്കണ്ട, നിഖിൽ നീ ആ കതകങ്ങ് കുറ്റിയിട്ടേ എന്നങ്ങ് പറയണേ. എന്നിട്ട് അശോകൻ പറയണേ, ശിവാനി എവിടെയാണ് പോയതെന്നുള്ളത് നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തും എന്നങ്ങ് പറയണം കേട്ടോ. അപ്പോഴാവും അശോകൻ്റെ കണ്ണിൽ അവിടെ ഇരിക്കുന്ന ഒരു കത്തങ്ങ് കാണാണ്, ഒരു പേപ്പറിൽ എഴുതി വെച്ചത് കാണാൻ കേട്ടോ. അങ്ങനെ അശോകൻ ആ പേപ്പർ അങ്ങ് എടുക്കാൻ കേട്ടോ. എന്നിട്ട് ശിവാനി എഴുതിയ ഒരു കത്ത് തന്നെയായിരിക്കും. അങ്ങനെ ശിവാനി എഴുതിയ വാക്കുകളൊക്കെ അങ്ങ് അശോകൻ ഉറക്കെ തന്നെ അങ്ങ് വായിക്കും.
ക്കാണ്.
ശിവാനി നിധിയെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് തന്നെയാവും കേട്ടോ ആ കത്തിൽ എഴുതിയിട്ടുണ്ടാവുക. നിധി ഗൗതമിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ആ നൂറ് പവൻ്റെ സ്വർണങ്ങളെല്ലാം തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. ആ നൂറ് പവൻ ആഭരണങ്ങൾ ഗൗതമിൻ്റെ വീട്ടുകാർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഉത്തരം പറയും? അപ്പോൾ എന്തായാലും കല്യാണം മുടങ്ങും. പിന്നെ നിധി എന്നെ വന്ന് ഭീഷണിപ്പെടുത്തി, മര്യാദക്ക് നീ ഈ മണ്ഡപം വിട്ട് പുറത്തു പോവണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിന്റെ അച്ഛനെയും അമ്മയെയും കൊന്നു കളയുമെന്നൊക്കെയാണ് അവൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അച്ഛനും അമ്മയും എന്നോട് പൊറുക്കണം, എനിക്ക് വേറെ ഒരു നിവൃത്തിയുമില്ല. എന്തായാലും നിധി ഈ കല്യാണം മുടക്കും. ആദ്യം മുതലേ നിധിക്ക് ഗൗതവുമായി ഞാൻ എൻ്റെ വിവാഹം നടക്കുന്നത് ഇഷ്ടമില്ലായിരുന്നു. അതിനുവേണ്ടി പല കാരണങ്ങൾ കൊണ്ട് അവൾ ഈ കല്യാണം മുടക്കാൻ നോക്കി. പക്ഷെ അതൊന്നും നടന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അവൾ സ്വർണങ്ങളൊക്കെ മാറ്റിവെച്ചത്. എന്നിട്ട് എന്നോട് പറഞ്ഞ് ഇവിടെ നിന്ന് ഓടിപ്പോവണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിന്റെ അച്ഛനെയും അമ്മയും കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കത്താവൂട്ടോ എഴുതിയിട്ടുണ്ടാവുക. അങ്ങനെ അത് വായിച്ച ശേഷം അശോകൻ അത് വായിച്ച ശേഷം രേണുക പറയാണ്, കണ്ടില്ലേ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? ഈ നിൽക്കുന്ന നിധി തന്നെയാണ് എൻ്റെ മോളെ മാറ്റിയിരിക്കുന്നത്, മര്യാദയ്ക്ക് എൻ്റെ മോളെ കാണിച്ചു തന്നോടി എന്നങ്ങ് പറഞ്ഞിട്ട് നിധിയുടെ മെക്കെട്ട് കയറുമ്പോൾ അശോകൻ പറയാം, മതി നിർത്ത് എന്നങ്ങ് പറയണം കേട്ടോ. അപ്പോൾ നിധി പറയണേ, ഇതെല്ലാം തന്നെ നുണയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, പക്ഷേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ രേണുക പറയണേ, നീ ഒരു കാര്യവും പറയണ്ടടി, മര്യാദയ്ക്ക് എൻ്റെ മോളെ നീ പുറത്തേക്ക് വിട്ടോ എന്ന് പറയുമ്പോൾ അങ്ങ് ചൂടാവില്ലേ അപ്പച്ചി, എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം എന്നങ്ങ് പറഞ്ഞിട്ട് ശിവാനിയെ കുറിച്ചുള്ള കാര്യങ്ങൾ അങ്ങ് നിധി പറഞ്ഞു കൊടുക്കുകയാണ്.
അങ്ങനെ അമ്മ
അമ്മാവ, ശിവാനിക്ക് അമൽ എന്ന് പറഞ്ഞ ഒരു പയ്യനുമായി അടുപ്പത്തിലാണ്. അവനിപ്പോൾ മണ്ഡപത്തിലേക്ക് കുറച്ചു നേരം മുന്നേ വന്നിരുന്നു. എന്നിട്ട് ശിവാനി അങ്ങ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവൻ ഒരു ഹിന്ദി പടത്തിൽ ശിവാനിയെ അഭിനയിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് മോഹം കൊടുത്തിരിക്കും.
ക്കാണ്.
അവൻ്റെ കൂടെ ചെന്നില്ല എന്നുണ്ടെങ്കിൽ ശിവാനിയുമായിട്ടുള്ള എല്ലാ ഫോട്ടോസും ഞാൻ ഈ മണ്ഡപത്തിലെ സ്ക്രീനിൽ അങ്ങ് പ്രദർശിപ്പിക്കും എന്നൊക്കെയാണ് അവൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്. എന്നിട്ട് ശിവാനിയോട് പറഞ്ഞിരുന്നു, നീ എൻ്റെ കൂടെ ഇറങ്ങി വന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാ കള്ളക്കളിയും ഞാൻ ഇവിടെ പുറത്താക്കുമെന്നും നിന്റെ കല്യാണം മുടക്കുമെന്നൊക്കെ പറഞ്ഞാണ് ശിവാനിയെ ഭീഷണിപ്പെടുത്തിയത് എന്നൊക്കെ പറയട്ടോ.
അപ്പോൾ
ചന്ദ്രി പറയണ, അത് ശരിയാണ്, ഒരു ദിവസം നിങ്ങൾ രണ്ടുപേരും കൂടി പുറത്തു പോയ സമയത്ത് ശിവാനി ഒരു പയ്യനെ ഫോൺ വിളിച്ച് വീഡിയോ കോളിൽ എല്ലാവിധ സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞ ശേഷം കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊന്നും കാണിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒരുപാട് വഴക്ക് പറയുകയാണ് ശിവാനി ചെയ്തത്. അങ്ങനെയെങ്കിൽ നിധി പറയുന്ന ആ അമല് തന്നെയായിരിക്കും ശിവാനി ഫോൺ ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ പറയട്ടോ. അങ്ങനെ നീ പറയുന്നതെല്ലാം പച്ചക്കളമാണ്, നീയും നിന്റെ അമ്മയും എൻ്റെ മോളെക്കുറിച്ച് ഇല്ലാത്ത കാര്യം പറയണ്ട എന്നൊക്കെ പറഞ്ഞ് ശിവാനിയെ കുറിച്ച് പറഞ്ഞപ്പോൾ രേണുക അങ്ങ് തട്ടിക്കയറാൻ കേട്ടോ. അപ്പോൾ അശോകൻ പറയും, നീ മിണ്ടാതിരുന്നോ എന്നും പറഞ്ഞിട്ട് രേണുകയെ വീണ്ടും അങ്ങ് അശോകൻ ചീത്ത പറയുന്ന സമയത്ത് നിധി പറയാണ്, പിന്നെ അത് മാത്രമല്ല ഗൗതം സാറിൻ്റെ ഫോണിലേക്ക് ശിവാനിയും അമലും കൂടിയുള്ള ഫോട്ടോസ് എല്ലാം വാട്സപ്പിൽ അയച്ചിരുന്നു. ഭാഗ്യത്തിന് എൻ്റെ കയ്യിലായിരുന്നു അപ്പോൾ ഗൗതം സാറിൻ്റെ ഫോൺ ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഡിലീറ്റ് ചെയ്തത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അവൾ അമലിൻ്റെ കൂടെ തന്നെയായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ നീ വെറുതെ ഇല്ലാത്ത കാര്യം പറയണ്ട, നീ എൻ്റെ മോളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, എന്നിട്ട് വെറുതെ എൻ്റെ മോളെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് രേണുക വീണ്ടും അങ്ങ് പറയുമ്പോൾ അശോകൻ പറയും, മതി നിർത്തിക്കോ രേണുക, ഞാനിപ്പോൾ അവരോട് എന്ത് പറയും, എനിക്ക് എൻ്റെ കയ്യും കാലും വിറച്ചിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് അശോകൻ അങ്ങ് സങ്കടപ്പെട്ട് അങ്ങ് കരയണ സമയത്ത് രേണുക പറയാണ്, ഇവരൊക്കെ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുകയാണ്, ഇവരൊക്കെ നുണ പറയുകയാണ്, നമ്മുടെ മോളെ ഇവരാണ് മാറ്റി വെച്ചിരിക്കുന്നത്, ഇവരാണ് തെറ്റ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറയും.
ചന്ദ്
ചന്ദ്രി അങ്ങ് പറയാണ്, എന്തിനാ ഏട്ടത്തി വെറുതെ എന്തിനും ഏതിനും എൻ്റെ നിധിമോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് വേണ്ടി അവൾ എന്തെല്ലാം ഒരു ത്യാഗങ്ങളാണ് ചെയ്തത്, എന്നിട്ട് വീണ്ടും ശിവാനി ചെയ്ത തെറ്റിന് വീണ്ടും എൻ്റെ മോളെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ നിധി പറയണ, മതി നിങ്ങൾ നിർത്തിക്കോ, നിങ്ങൾ എന്നെക്കുറിച്ച് ഇല്ലാത്ത കാര്യമാണ് ഇപ്പോൾ പറയുന്നത്, ശിവാനി സ്വയം ഇറങ്ങിപ്പോയതാണെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പക്ഷേ എന്നെ വെറുതെ കുറ്റപ്പെടുത്താൻ വേണ്ടി അപ്പച്ചി വെറുതെ സംസാരിക്കുന്നതാണ് എന്നൊക്കെ അങ്ങനെ പറയാണ്. ആ സമയത്താവും ശിവാനിയെ വിളിക്കാൻ വേണ്ടിയിട്ട് പാറു പറഞ്ഞയക്കാണ് ഗൗതമിനെ. അങ്ങനെ ഗൗതം ശിവാനി ഡ്രസ്സൊക്കെ മാറി ശേഷം മണ്ഡപത്തിലേക്ക് വരാൻ വേണ്ടി വിളിക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് അങ്ങ് ചെല്ലാണ് കേട്ടോ. അങ്ങനെ ഗൗതം കതകിലങ്ങ് തട്ടാൻ വേണ്ടി നിൽക്കുന്ന സമയത്താവും അവിടെ റൂമിൽ നിന്നും ഭയങ്കരമായിട്ട് ബഹളം വെച്ച് സംസാരിക്കുന്നത് ഗൗതം അങ്ങ് ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ നിധി പറയാണ്, രേണുകയുടെ മുഖത്ത് നോക്കി പറയാണ്, ശിവാനിക്ക് വന്ന ആലോചനയല്ല ഗൗതം സാറിൻ്റെ, എനിക്ക് വേണ്ടി വന്ന ആലോചനയാണ്. എൻ്റെയും ഗൗതം സാറിൻ്റെയും ജാതകം തമ്മിലാണ് പൊരുത്തമുള്ളത്. എന്നിട്ടും അത് അപ്പച്ചിയും ശിവാനിയും കൂടി തട്ടിപ്പറിച്ച് ശിവാനിയുടെ ജാതകമാണെന്ന് എല്ലാവരെയും മുന്നിലങ്ങ് നുണ പറഞ്ഞുണ്ടാക്കി. എന്നിട്ട് എൻ്റെ അമ്മയുടെ പേരിൽ എന്നെക്കൊണ്ട് ഈ സത്യം പറയിക്കാതിരിക്കാൻ വേണ്ടി സത്യം ചെയ്യിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് നിങ്ങളുടെ കൂടെ ഒത്തു നിൽക്കുന്നത് തന്നെ. പക്ഷേ ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായിട്ട് എൻ്റെ മനസ്സിൽ ഗൗതം സാറിനോട് ചെയ്യുന്ന തെറ്റിന് എനിക്ക് അത്രത്തോളം അധികം കുറ്റബോധമുണ്ട്. പല പ്രാവശ്യം ഞാൻ ഈ സത്യം ഗൗതം സാറിനോട് പറയാൻ ഒരുങ്ങിയതാണ്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ രഹസ്യം ഗൗതം സാറിനോട് പറയാതിരിക്കുന്നത്. പക്ഷേ ഞാൻ എപ്പോഴും അമ്പലത്തിൽ പോയി ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നത് ശിവാനിയെ ഗൗതം സാർ കല്യാണം കഴിക്കുന്നതിൻ്റെ പേരിൽ ഗൗതം സാറിന് ഒരു ആപത്തും വരരുതേ, ആയുസ്സും ആരോഗ്യം കൊടുക്കണേ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ എന്നൊക്കെ അങ്ങ് പറയാട്ടോ. ഇതെല്ലാം തന്നെ ഗൗതം പുറത്ത് നിന്ന് അങ്ങ് കേൾക്കുകയാണ്. അങ്ങനെ ഗൗതം ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. നിധിയുടെ ജാതകവും ഗൗതമിൻ്റെ ജാതകവുമാണ് യഥാർത്ഥത്തിൽ യോജിക്കുന്നത് എന്നുള്ളത് നിധി തന്നെ പറയുന്നത് കേൾക്കുമ്പോൾ ഗൗതം ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ നിധി എന്നെ വഞ്ചിക്കുകയാണ് ചെയ്തത് എന്നുള്ള കാര്യം അങ്ങ് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ നിധിയോട് ഭയങ്കരമായിട്ട് തന്നെ ഗൗതമിന് അങ്ങ് ദേഷ്യം വരികയാണ്.
അങ്ങനെ
ഗൗതം പുറത്ത് നിന്നുകൊണ്ട് തന്നെ അവരെല്ലാവരും സംസാരിക്കുന്നത് അങ്ങ് നിന്ന് കേൾക്കുകയാണ് കേട്ടോ. ശിവാനിക്ക് വേണ്ടി ഞാൻ ഈ കല്യാണത്തിന് കൂട്ടു നിൽക്കുകയും ചെയ്ത്, എന്നിട്ട് പോലും അപ്പച്ചിക്കും ശിവാനിക്കും ഒരു നന്ദിയുമില്ല. ഗൗതം സാറിൻ്റെ ജീവിതമാണ് ബലിയാടാകുന്നത്, എന്നിട്ട് പോലും അറിഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു ചതിക്ക് കൂട്ടു നിൽക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുകയാണ്. പക്ഷേ നിധി ആ പറയുന്ന വാക്കുകളെല്ലാം തന്നെ ഗൗതമിൻ്റെ മനസ്സിലേക്ക് അങ്ങ് തറച്ച് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതമിനാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് തന്നെ ദേഷ്യം വരികയാണ്. ശിവാനി ഇറങ്ങിപ്പോയത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല എന്നുള്ള നിധി പറയുമ്പോൾ വീണ്ടും രേണുക നിധിയെ തന്നെ അങ്ങ് കുറ്റപ്പെടുത്താണ്. എങ്കിൽ ഞാൻ തന്നെ പോയിട്ട് ആ പാറു ആൻറ്റിനോട് എല്ലാ സത്യവും പറയാൻ പോവുകയാണ്, ശിവാനി ഒളിച്ചോടി പോയി എന്നുള്ളത്. ആ നീ എല്ലാ സത്യവും അങ്ങ് പറഞ്ഞേക്ക്, നീയാണ് എൻ്റെ മോളെ മാറ്റി വെച്ചിരിക്കുന്നത്, നീ അങ്ങനെ വല്ലാതെ അങ്ങ് സത്യങ്ങളൊന്നും പറയണ്ട, ഞാൻ എൻ്റെ മോളെ ഫോൺ വിളിച്ചിട്ട് ഇപ്പോൾ തന്നെ ഇവിടേക്ക് വരാൻ വേണ്ടി ഞാൻ പറയും, എന്നിട്ട് ഈ കല്യാണം നടക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറയണേ. എന്നിട്ട് രേണുക ഫോൺ വിളിക്കുകയാണ് കേട്ടോ ശിവാനിക്ക്. പക്ഷേ ശിവാനിയുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിരിക്കും. അപ്പോൾ അശോകൻ ചോദിക്കുകയാണ്, എന്താ രേണുക, എന്താ കിട്ടുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുമ്പോൾ അശോകൻ ആകെ അങ്ങ് തളരുകയാണ് കേട്ടോ. ഞാൻ ഇനി എന്ത് പറയും അവരോട്, എനിക്ക് ആകെ കയ്യും കാലും വിറക്കുന്നു, ഇനി എന്ത് ചെയ്യും? മോളെ നിധി, നീ പറയുന്നതാണ് ശരി, നീ അവിടെയുള്ളവരോട് പോയി പറ കല്യാണം നടക്കില്ല, കല്യാണ പെണ്ണ് ഒളിച്ചോടി പോയി എന്ന് നീ തന്നെ ഒന്ന് പറഞ്ഞേക്ക് എന്നൊക്കെ പറയണേ. അങ്ങനെ നിധിയെ അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ. അങ്ങനെ നിധിയാണെങ്കിലോ പേടിച്ചുകൊണ്ട് തന്നെയാണ് ഇക്കാര്യം പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോഴാവും കതക് തുറന്ന് പുറത്തേക്ക് വരുന്ന നിധി നേരെ ഗൗതമിനെ അങ്ങ് കാണാൻ കേട്ടോ. ഗൗതമിനെ കണ്ടതോടുകൂടി നിധി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ഗൗതമാണെങ്കിലോ നിധി അങ്ങ് ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്. എല്ലാ സത്യവും ഗൗതം മനസ്സിലാക്കി എന്ന് നിധിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ നിധി തൊഴുതുകൊണ്ട് അങ്ങ് പറയാൻ കേട്ടോ, എന്നോട് ക്ഷമിക്കണം ഗൗതം സാർ എന്നങ്ങ് പറയുമ്പോൾ, നീ ഒരു ദ്രോഹിയാണ്, ഇത്രയും വലിയ ചതിയാണ് നീ എന്നോട് ചെയ്തത്, നീ ഇത്രയും വലിയ ചതിക്ക് കൂട്ടു നിൽക്കുമെന്ന് കരുതില്ല, നിന്റെ ജാതകവും എൻ്റെ ജാതകവും തമ്മിലാണ് യോജിക്കുന്നത്, എൻ്റെ ജീവന് പോലും നീ ഒരു സുരക്ഷിതത്വം കൽപ്പിക്കാതെയല്ലേ ശിവാനിയുമായിട്ടുള്ള എൻ്റെ കല്യാണം നടത്താൻ വേണ്ടി നീ നോക്കിയത്, നിന്നോട് ഞാൻ ഇനി ഒരിക്കലും ക്ഷമിക്കില്ല, നീ എൻ്റെ ഫ്രണ്ടുമല്ല, നിൻ്റെ മുഖം പോലും എനിക്കിനി കാണണ്ട എന്നൊക്കെ പറഞ്ഞ് ഗൗതം അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് നിധിയോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി ഗൗതമിനോട് തൊഴുതുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞങ്ങ് തൊഴുതുകൊണ്ട് പറയുമ്പോഴും ഗൗതം അതൊന്നും തന്നെ നിധിയുടെ ആ കരച്ചിലൊന്നും കേൾക്കാതെ ദേഷ്യപ്പെട്ടിട്ട് ഗൗതം അവിടെ നിന്ന് അങ്ങ് പോവാണ്. നേരെ പാറുവിൻ്റെയും വസുന്ധരയുടെയും അച്ഛൻ്റെയും അടുത്ത് അങ്ങ് പോയിട്ട് പറയാൻ കേട്ടോ, ഈ കല്യാണം നടക്കില്ല എന്നങ്ങ് പറയണം. അങ്ങനെ അത് കേൾക്കുമ്പോൾ അവരൊക്കെ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്ട്, എന്ത് എന്താ നീ പറയുന്നത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.